മാനന്തവാടിയിൽ ആളെക്കൊല്ലി കാട്ടാനക്കായുള്ള ദൗത്യം പുരോഗമിക്കുന്നതിനിടെ സുൽത്താൻ ബത്തേരിയിൽ കാട്ടുപോത്തുകളുടെയും മലയണ്ണാന്റെയും ശല്യം രൂക്ഷം. ബത്തേരി നഗരസഭാ പരിധിയിലെ പൂതിക്കാട് മേഖലയിൽ ഭീതി വിതച്ച് കാട്ടുപോത്തിൻ കൂട്ടം കറങ്ങുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ജനവാസ മേഖലയിൽ ബുധനാഴ്ച വൈകുന്നേരമാണ് കാട്ടുപോത്തുകളെത്തിയത്. ചെക്ക് ഡാമിന്റെ പരിസരത്താണ് നാട്ടുകാർ ആദ്യം ഇവയെ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി തുരത്തിയെങ്കിലും രാത്രിയിൽ വീണ്ടും ഈ ഭാഗത്തേക്ക് തന്നെ കാട്ടുപോത്തുകളെത്തുകയായിരുന്നു. സ്വകാര്യ കാപ്പിത്തോട്ടങ്ങളിൽ നിലയുറപ്പിച്ച കാട്ടുപോത്തുകൾ ഏറെ നേരത്തിന് ശേഷം തോട്ടങ്ങളുടെ സമീപത്തായി കാട് മൂടിക്കിടക്കുന്ന ഭാഗങ്ങളിലേക്ക് പോയി. എന്നാൽ വ്യാഴാഴ്ച രാവിലെ വീണ്ടും ഇവയെ നാട്ടുകാർ തോട്ടങ്ങളിൽ കണ്ടു. ജനവാസ മേഖലയിൽ കാട്ടുപോത്തിന്റെ കൂട്ടമെത്തിയതോടെ കുട്ടികളെ സ്കൂളിലയക്കാനും ജോലിക്ക് പോകാനും പ്രദേശവാസികൾക്ക് ഭീതിയാണ്. പോത്തുകൾ ബീനാച്ചി, കുപ്പമുടി എസ്റ്റേറ്റുകളിൽ നിന്ന് എത്തിയതാകാമെന്നാണ് നിഗമനം. അതിനിടെ പൂതിക്കാട് സുരേന്ദ്രബാബുവിന്റെ കൃഷിയിടത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ വീണ്ടും കാട്ടുപോത്തിനെ കണ്ടു. ഒരു കാട്ടുപോത്താണ് കൃഷിയിടത്തിൽ നിലയുറപ്പിച്ചത്. ബാക്കിയുള്ളവ ബീനാച്ചി എസ്റ്റേറ്റ് ഭാഗത്തേക്ക് പോയെന്ന് നാട്ടുകാർ പറയുന്നു. വനപാലകരെത്തി കാട്ടുപോത്തിൻ കൂട്ടത്തെ തുരത്തുന്നുണ്ടെങ്കിലും അവ വീണ്ടും ജനവാസ മേഖലയിലേക്ക് തന്നെ തിരികെ എത്തുന്ന സ്ഥിതിയാണ്. വേലിയും കിടങ്ങും തകർന്ന ഭാഗങ്ങളിലൂടെ ഇവ നാട്ടിലേക്കിറങ്ങാതിരിക്കാൻ വനം വകുപ്പ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. അതേസമയം ബത്തേരി ടൗണിലും സമീപ പ്രദേശങ്ങളിലും മലയണ്ണാന്റെ ശല്യവും രൂക്ഷമായിരിക്കുകയാണ്. പേര, കരിക്ക്, ചക്ക, സപ്പോട്ട, റംബൂട്ടാൻ തുടങ്ങിയവയെല്ലാം മലയണ്ണാൻ നശിപ്പിക്കുകയാണ്. ആളുകളെ കണ്ടാൽ ഇവ അക്രമകാരികളാകുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇരുളത്ത് നിരവധി പേരെ മലയണ്ണാൻ ആക്രമിച്ചിരുന്നു. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് വർദ്ധിച്ചതോടെ വയനാട്ടിൽ ജീവനോപാധികളും ഭീഷണിയിലാണ്. എന്നാൽ ഇതിനിടയിൽ വയനാട്ടിലെ ആളെക്കൊല്ലിക്കാട്ടാന ബേലൂർ മഖ്നയെ വെടിവെക്കാനുള്ള ദൗത്യം തുടരുകയാണ്. ഡോക്ടർ അരുൺ സക്കറിയയും ഇന്ന് ദൗത്യസംഘത്തിനൊപ്പം ചേരും. ആന ഇപ്പോഴുള്ളത് വനത്തിലാണെന്ന് North Wayanad D F O Martin Lowell പറഞ്ഞു. കഴിഞ്ഞ ദിവസം കണ്ട മോഴയാനയും ബേലൂർ മഖ്നയുടെ കൂടെ ഉണ്ടെന്ന് കരുതുന്നതായാണ് അദ്ദേഹം വ്യക്തമാക്കി. ആന ഇപ്പോൾ നിൽക്കുന്നത് കുത്തനെയുള്ള പ്രദേശത്താണെന്നും ഇവിടെ മയക്കുവെടി സാധ്യതയില്ലെന്നും ഡി എഫ് ഒ വ്യക്തമാക്കി. ആനയെ മറ്റൊരിടത്തേക്ക് നീക്കാനുള്ള ശ്രമമാണ് ദൗത്യസംഘം നടത്തുന്നത്. എന്നാൽ ബേലൂർ മഖ്നയെ വെടിവെക്കാനുള്ള ശ്രമം ഇന്നും തുടരും. കർണാടകത്തിൽ നിന്ന് എത്തിയ സംഘവും ദൗത്യസംഘത്തിനൊപ്പം ചേരും. ഒടുവിലത്തെ സിഗ്നൽ പ്രകാരം പനവല്ലി മേഖലയ്ക്കടുത്താണ് ആനയുള്ളത്. ആനയെ കാണുന്നുണ്ടെങ്കിലും ഉന്നം പിടിക്കാൻ പാകത്തിന് കിട്ടാത്തതാണ് പ്രതിസന്ധി. മോഴയുടെ സഞ്ചാരവേഗവും ദൗത്യത്തെ തളർത്തുന്നുണ്ട്. അതിരാവിലെ റേഡിയോ കോളറിൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ അനുസരിച്ചാകും ഇന്നത്തെ നീക്കം. മിഷൻ മേലൂർ മഖ്ന ദൗത്യം ആറാം ദിവസവും തുടരുകയാണ്. ആനയെ തേടി ട്രാക്കിംഗ് ടീം ഇന്നലെ വനത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. എന്ത് വില കൊടുത്തും ആനയെ വരുതിയിലാക്കുമെന്ന ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ദൗത്യസംഘം മുന്നോട്ടു പോകുന്നത്. ബേലൂർ മഖ്നയ്ക്കൊപ്പം മറ്റൊരു മോഴയാന കൂടിയുണ്ട്. ഇത് ദൗത്യം ഒന്നുകൂടി ദുഷ്കരമാക്കിയിട്ടുണ്ട്. ബേലൂർ മഖ്നയെ ലക്ഷ്യം വെക്കുന്ന ദൗത്യത്തിന് നേരെ ഈ മോഴയാന ആക്രമണത്തിന് മുതിർന്നിരുന്നു. വെടിയുതിർത്താണ് ദൗത്യസംഘം ആനയെ തുരത്തിയത്. മോഴ ബേലൂർ മഖ്നയെ വിടാതെ കൂടെ കൂടിയതും വനത്തിനുള്ളിലെ കുറ്റിക്കാടുകളും തന്നെയാണ് ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നിരപ്പായ സ്ഥലങ്ങളിലേക്ക് ബേലൂർ മഖ്ന എത്തുന്നില്ലെന്ന് മാത്രമല്ല, ട്രാക്കിംഗ് ടീമിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ടോ മറ്റോ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് ആന ഉടനടി മാറിപ്പോകുന്നുമുണ്ട്. News desk Youtalk.